ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ടാർ റോഡ് ഫ്രണ്ടേജിൽ 11 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ ഒരു അടിപൊളി വീടാണ്ടാവും. വളരെ കുറഞ്ഞ വിലക്കാണ് ഈ വീട് വിൽക്കണത്. ഈ വീടിൻ്റെ അകത്ത് ഇല്ലാത്ത ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാ സൗകര്യവും ഉണ്ട്. നല്ല അടിപൊളി ഒരു വീടാണ്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. ഇതൊരു റിക്വസ്റ്റാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു 3-4-5 കാറ് പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. നമ്മുടെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയാക്കിയേക്കണ ഒരു വീടാണിത്. പിന്നെ മുറ്റത്താണെങ്കിൽ വറ്റാത്തൊരു കിണറുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്, എല്ലാമുണ്ട്. പിന്നെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് അതിലെ വീട് വാങ്ങിക്കണവർക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് വീടിൻ്റെ ഓണറോട് നേരിട്ട് കച്ചവടം ചെയ്യാൻ പറ്റും. ഇതുണ്ട് വീടിൻ്റെ ഫ്രണ്ടൊക്കെ നല്ല അടിപൊളിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ പണി ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. കുറച്ച് ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം ഇപ്പോൾ റിനോവേഷൻ വർക്ക് കഴിഞ്ഞാണ് ഇതിൻ്റെ. കണ്ടോ മാവ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഭംഗിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ സൈഡിലൊക്കെ കണ്ടോ ഇഷ്ടം പോലെ വെള്ളമുള്ള കിണറാണ്, നല്ല വെൽ വാട്ടറാണ്. സൈഡിലൊക്കെ ഇഷ്ടം പോലെ വേറെ അതൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. മാവൊക്കെ ഒട്ടുമാവും കാര്യങ്ങളൊക്കെയാണ് വെച്ച് പിടിപ്പിച്ചേക്കണം. അത്യാവശ്യം സൈഡിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ബാക്കിലോട്ട് ചെല്ലുമ്പോൾ കാണാൻ പറ്റും. കണ്ടോ ഇത് ഒരു പ്ലാവാണ്, 2 വർഷത്തിൽ കായ്ക്കും ഇത്. കണ്ടോ അത്യാവശ്യം നല്ല വെടിപ്പും മേനെ നല്ല ഭംഗിയൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റാണ് ഞാൻ ആദ്യമേ പറഞ്ഞ്. തെങ്ങ് ഒരു 2 എണ്ണം ഉണ്ട്, ഇതൊക്കെ വളർന്ന് വന്നിട്ട് വേണം. എൻ്റെ മുറ്റമൊക്കെ കണ്ടോ നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ ഹൈവേ ഉണ്ട്, ഒരു 200 മീറ്ററിൽ പുതിയ ഹൈവേ വരുന്നതാണ്. പിന്നെ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു 150 മീറ്റർ അകത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന്. നല്ലൊരു വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീടാണ്. ഇപ്പോൾ വീടിൻ്റെ അകത്തോട്ട് കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല interior വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയൊക്കെ ഒരു വീടാണ്. ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഇത് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇത് ഒരുപാട് വീഡിയോ ചെയ്തേക്കണ നമുക്ക് ഏത് വീടാണെന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല നിങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയൊക്കെ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കണ്ടോ നല്ലൊരു ലിവിങ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വീടാണിത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ അകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൈനിങ് ഏരിയയാണ്. അതും നല്ല വലിപ്പത്തിലുള്ളൊരു ഡൈനിങ് ഏരിയയാണ്. കണ്ടോ, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഇത് മുകളിലോട്ടുള്ള സ്റ്റെയർ കേസ് ടൈലും ഇതൊക്കെ ഇട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് വാഷ് ബേസിൻ കൗണ്ടർ വരുന്നുണ്ട്. അതിനും ചെറിയ കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ സൈഡിൽ കണ്ട നേരെ കാണുന്ന ഒരു വാഷ് ബേസിൻ കൗണ്ടർ വേറെ ഉണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. വാട്ടർ കണക്ഷൻ ഉണ്ട്. ഇനി നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കാണാം. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇത് ഇതിൻ്റെ മുകളിലത്തെ നിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഫ്രീ ആയിട്ട് കിടക്കണേണ്. അതിൽ റൂമും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അത് ഞാൻ കാണിച്ചു തരാം. അതും ടൈലൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാണ് കേട്ടോ. ബെഡ്റൂമിൻ്റെയൊക്കെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ള ഇതിൻ്റെ റിനോവേഷൻ വർക്ക് കഴിഞ്ഞിട്ട് അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുന്ന ഒരു വീടാണിത്. ഇതിൻ്റെ ബാത്റൂമൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണേണ്. അതും വളരെ കുറഞ്ഞ വിലക്ക് നിങ്ങൾക്കിപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ പറ്റും. ബാത്റൂമിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം മോഡേൺ ലുക്കിലാണ് ചെയ്തേക്കണം. അതേ കൂട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കണേണ്. ഇപ്പം ഇതിൻ്റെ റിനോവേഷൻ വർക്ക് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് താമസിച്ചിട്ടൊന്നുമില്ല. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ടേ ഉള്ളൂ. ഇതിൻ്റെ താമസവും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇതിൻ്റെ ഓണർ ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്. അവിടെ പുള്ളിക്ക് കച്ചവടവും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ വന്ന് താമസിക്കാൻ പറ്റില്ല. കാരണം ചങ്ങനാശ്ശേരിയിൽ നിന്ന് എറണാകുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരമാണ്. ഇത് ഈ വീട് സ്ഥിതി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് വെറും 3 കിലോമീറ്റർ, അതുപോലെ തന്നെ കാലടി ടൗണിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ, മറിച്ച് ചെങ്ങലെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണം. ഞാൻ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണിത്. എല്ലാനും നീറ്റ് ആൻഡ് ക്ലീനാണ്. നമുക്കിതിൻ്റെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കേണ്ടത് നിങ്ങൾ. ഇനി നമുക്കിതിൻ്റെ കിച്ചൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. കിച്ചണൊക്കെ നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ്. ഇതാണ് ഞാൻ പറഞ്ഞു ഇവിടെ ഒരു വാഷ് ബേസും കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെയും സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് കിച്ചണിലോട്ട് ചെന്നാല ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ. ഇവിടെയായിട്ടൊരു സ്റ്റോറേജ് ഏരിയ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്പണായിട്ട് കിടക്കുകയാണത്. അത് കൂടാണ്ട് ഇതിൻ്റെ അടുത്തന്നെ വേറെ ഉണ്ട്. ഇതിന് താഴത്ത് മാത്രമേ കബോർഡും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലത്തെ ഒരു ഗ്യാപ്പ് വേണ്ട, ഇവിടെ ഒരു പുതിയ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്രയും സൗകര്യമുള്ളൊരു വീടുണ്ട്. താഴത്ത് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കബോർഡ് താഴത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സിങ്കൊക്കെ കണ്ടോ, സിങ്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമാണ്. അത് നമുക്ക് പാത്രം കഴുകി അവിടെ വെള്ളം തോരാനൊക്കെ വെക്കാനുള്ള ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിലായിട്ട് ഇതൊരു ഹോം തിയേറ്റർ അങ്ങനെ ഒരു പർപ്പസിന് വേണ്ടി റെഡിയാക്കിയാണ്. ഇതിൻ്റെ ഇവിടെ ഒരു ബെഡ്റൂമും ഉണ്ട്. ഇതിന് എന്താ ഈ സൈഡിലായിട്ടൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമും ഇതിന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ഏകദേശം ഒരു 100 സ്ക്വയർ ഫീറ്റിന് മേലുള്ളൊരു ബെഡ്റൂമാണിത്. ഇതൊരു ഹോം തിയേറ്ററിങ്ങായിട്ടൊന്ന് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി റെഡിയാക്കിയത്. കാരണം ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ബാക്കിലോട്ട് മാറ്റിയതാണ്, ശബ്ദവും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടി ചെയ്തത്. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് വീടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റും. നമ്മുടെ കിണറും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. മോട്ടർ കാര്യങ്ങൾ അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട്. ഇവിടെ നിങ്ങളുടെ ഫർണിച്ചറും, അതായത് അത്യാവശ്യം ഫർണിച്ചറൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ബാക്കിയുള്ള ഫർണിച്ചർ നിങ്ങളുടെ ഡ്രസ്സുമായിട്ട് വന്ന് പാത്രങ്ങളൊക്കെ ഇട്ട് വന്ന് താമസിക്കുക എന്നുള്ളതാണ്. അത്രയും സെറ്റപ്പിലാണ് ഇപ്പോൾ ഈ വീട് കിടക്കണത്. ഇനി സ്റ്റെയർ കേസ് കയറി മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതും അത്യാവശ്യം സൗകര്യമുള്ളൊരു സെറ്റപ്പാണ്. നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പം ഇത് വെറുതെ ഓപ്പണായിട്ട് കിടക്കണതാണ്. കണ്ടോ, ഇത് വെറുതെ ഇപ്പോൾ ഓപ്പണായിട്ട് കിടക്കണതാണ്. ഇവിടെ തന്നെ ഒരു ഇതിൻ്റെ ഒരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുമല്ലോ. അവിടെ ടൈലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റും. നിങ്ങളുടെ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴേക്കും ഇതാണ് ഒരു ഇവിടെ ബാക്കി ഇവിടെ നമുക്ക് വൈകുന്നേരമൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റും. അത്യാവശ്യം കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണിത്. ഇപ്പൊ നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും ഇത് ഇങ്ങനെ ചെയ്തേക്കണം. നല്ല ഭംഗിയായിട്ടുള്ളൊരു സെറ്റപ്പാണിത്. നല്ല അടിപൊളി ഏരിയ. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അമ്പലമുണ്ട്. അപ്പൊ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി തൊഴാനും കാര്യങ്ങളൊക്കെ സൗകര്യമുണ്ട്. ഇത് ചെങ്ങല അമ്പലമാണ് കാണുന്നത്. അപ്പൊ ഈ വീടിരിക്കണ എവിടെയെന്ന് മനസ്സിലായി, ചെങ്ങല അമ്പലത്തിന്റെ തൊട്ട് സൈഡിലാണ് ഈ വീടിരിക്കണത്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാവും. നിങ്ങൾക്ക് ഓണറായിട്ട് ഞാനപ്പം നേരിട്ട് കണക്ട് ചെയ്ത് തരും. അപ്പം നിങ്ങൾക്ക് ഓണറായിട്ട് ഈ വീട് ബൈ ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു പാർട്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റോർ റൂമായിട്ടാണ് ഇപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ, ഇപ്പോൾ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് സൂക്ഷിച്ചു വെക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ വീട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.